ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
സ്വാമി വിവേകാനന്ദ ജയന്തിയുടെ ഭാഗമായി യുവസംഗമവും ശ്രദ്ധ തൃശൂരും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ചേർന്ന് പബ്ലിക് ലൈബ്രറി റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനവും നടന്നു. chelakkara Meppadam Pazhayannur block hi tech agro ഫാമിൽ വെച്ച് നടന്ന യുവസംഗമം Pazhayannur block panchayat standing committee chairperson Beena teacher ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇനി വളർന്നു വരുന്ന നിങ്ങളെങ്കിലും മതം നല്ലതാണ്, മതത്തിന് അതിൻ്റെതായ നല്ല ക- വശങ്ങളുണ്ട്, അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന രീതിയിൽ മതത്തിന്റെ തത്വങ്ങള്, ആചാര ആചാര അനുഷ്ഠാനങ്ങള്, അത് നിങ്ങളെ എന്താ പറയാ, നിങ്ങൾക്ക് തന്നെ എന്തുകൊണ്ട്, എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാത്ത രീതിയിലേക്ക് നയിച്ചാൽ അത് നമ്മൾ അനുകരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സ്വാമി വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് ശ്രദ്ധ തൃശൂരിന്റെ നേതൃത്വത്തിൽ Chelakkara Government Arts and Science College N S S യൂണിറ്റും Pazhayannur I H R D College N S S യൂണിറ്റും ചേർന്ന് നടത്തുന്ന യുവസംഗമം Pazhayannur Block Panchayat Standing Committee Chairperson Beena teacher ഉദ്ഘാടനം ചെയ്തു. ശ്രദ്ധ രക്ഷാധികാരി കെ എം അഷറഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബീന teacher, K M Ashraf, I H R D College N S S coordinator Dineshan master എന്നിവരെ ഷൊർണൂർ റോട്ടറി ക്ലബിന് വേണ്ടി ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിവേകാനന്ദ ദർശനം പഠന ക്ലാസുകളുടെ ഉദ്ഘാടനം ഭാരതീയ വിചാരകേന്ദ്രം ഷാജി varavoor നിർവഹിച്ചു. വ്യവസായ കേന്ദ്ര ക്ലബ്ബുകളുടെ രൂപീകരണ ചടങ്ങ് വ്യവസായ കേന്ദ്ര ഓഫീസർ ഉഷകുമാരി നിർവഹിച്ചു. ശ്രദ്ധ തൃശൂർ ഷൊർണൂർ റോട്ടറി ക്ലബ്ബും ചേർന്ന് നടത്തുന്ന പബ്ലിക് ലൈബ്രറി റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം റോട്ടറി ക്ലബ്ബ് ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത് പുസ്തകങ്ങൾ ദിനേശൻ മാസ്റ്റർക്ക് നൽകി നിർവഹിച്ചു. ഭാരവാഹികളായ ഷനോജ്, ബിന്ദു പ്രിയേഷ്, ദിനേശൻ മാസ്റ്റർ, ശ്രദ്ധ സെക്രട്ടറി സുമേഷ് വി, ശ്രദ്ധ ട്രഷറർ രവി എന്നിവർ സംസാരിച്ചു.